ജില്ലാ പഞ്ചായത്തിന്റെ നെല്ലിക്കുഴി ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി പി.എ.എം. ബഷീറിന്റെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചു. ആദ്യ ദിവസം കോട്ടപ്പടിയിലാണ് പര്യടനം നടത്തിയത്. ചൊവ്വാഴ്ച പിണ്ടിമനയിലാണ് പര്യടനം.
അധപ്പതിച്ച സിപിഎമ്മിന് ജനങ്ങൾ ജനാധിപത്യ കോടതിയിൽ ചുട്ട മറുപടി നൽകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നാഴികക്ക് 40 വട്ടം ജനകീയ പ്രശ്നങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നു എന്ന് പറയുന്ന ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരൻ ഇന്ന് ജനങ്ങളുടെ
നെല്ലിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി പി.എ.എം. ബഷീറിന് കോട്ടപ്പടി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളും ഒപ്പമുണ്ടായിരുന്നു.
സിയാദ് കോനേത്താൻ, മുഹമ്മദ് പാക്കാട്ടുമോളെ, നാദിർഷ കുറ്റിച്ചിറ, കെ.എം. കരീം, ഷുക്കൂർ കുറ്റിച്ചിറ, അലി സി.പി. ചെറുപ്പുലി.
കണ്ണക്കടയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ നേതാക്കൾക്ക് പുറമെ സ്ഥാനാർത്ഥിയും പ്രസംഗിച്ചു.
ഞാൻ 5 വർഷക്കാലം പൂർത്തിയാകുമ്പോൾ 11 കോടി 29 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, 10 സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ, അഞ്ച് കളിസ്ഥലങ്ങൾ, അഞ്ചോളം പാലങ്ങൾ, നിരവധി റോഡുകളടക്കം നിർമ്മിച്ചുകൊണ്ട് ശ്രദ്ധേയമാകുന്ന ഒട്ടേറെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് എനിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം 1 കോടി 28 ലക്ഷം രൂപ ചെലവഴിച്ച ഡിവിഷനിലാണ് ഞാൻ 5 വർഷക്കാലം കൊണ്ട് 11 കോടി 29 ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ, അദ്ദേഹം ചെലവഴിച്ചതിൽ നിന്ന് 10 കോടി 1 ലക്ഷം രൂപ അധികം ചെലവഴിച്ച് ആ പ്രദേശത്തെ ജനങ്ങളുടെ അവകാശമായ ശുദ്ധജലം, അടിസ്ഥാന സൗകര്യം അത് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വെല്ലുവിളിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതിയുടെ പേരോ ഒരു കളിസ്ഥലത്തിന്റെ പേരോ ഈ സ്ഥാനാർത്ഥിയെ കൊണ്ടോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ കൊണ്ടോ പറയിപ്പിക്കാൻ ഈ നാട് തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
പര്യടനത്തിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ വി.ജെ. പൗലോസ് നിർവഹിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ എം.കെ. വേണു അധ്യക്ഷത വഹിച്ചു. K K. Suresh, D Kora, E M. Michael, P M. Kariya, Pareekutty Kunnathan, M A. Kareem, Anoop Kasim, A K. Sajeevan, M A. Gopi, A T. Laiju തുടങ്ങിയവർ പങ്കെടുത്തു.
അധിക നികുതിയായി സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്നു. അത് 30 ദിവസമാകുമ്പോ ആ 30 ദിവസത്തെ മൊത്തം വരുമാനം എത്രയാണ് എന്ന് ഈ പെൻഷൻ കൊടുക്കാനുള്ള
ചൊവ്വാഴ്ച പിണ്ടിമന പഞ്ചായത്തിൽ പി.എ.എം. ബഷീർ പര്യടനം നടത്തും. GTV news, Kottappadi.